ഹായ് കൂട്ടുകാരെ, Sana's World എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു മുളക് ബജിയാണ്. മുളക് ബജിക്ക് ആവശ്യമായ അര കിലോ മുളക്, അതിനാവശ്യമായ ഇരുന്നൂറ്റമ്പത് ഗ്രാം കടലമാവ്, ഒരു സ്പൂൺ മുളക് പൊടി ഇടുക, കുറച്ച് ഇഞ്ചി പേസ്റ്റ് ഇടുക, ആവശ്യത്തിന് വെളുത്തുള്ളി പേസ്റ്റ് ഇടുക, കായപ്പൊടി ഇടുക, സ്പൂൺ ഉപ്പിടുക. കുറേശ്ശെ വെള്ളമൊഴിച്ച് മാവൊന്ന് കലക്കിയെടുക്കുക. ഈ ഒരു കട്ടിയിൽ വേണം ബാറ്റർ തയ്യാറാക്കാൻ. നമുക്ക് ബജ്ജി മുളക് കീറിയെടുക്കാം. ബജ്ജി മുളകെല്ലാം രണ്ടായി മുറിച്ച് വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഇത് മാവി മുക്കി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് മാവിലിട്ട് മുക്കി പൊരിക്കാം. എണ്ണയിലോട്ടിടാം. അങ്ങനെ ദാ നമ്മുടെ രുചികരമായ മുളക് ബജി ഇവിടെ റെഡിയായിട്ടുണ്ട്. നോക്കൂ, എന്ത് രസമാ കാണാൻ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസായി ഞങ്ങൾ വീണ്ടും വരും. Thank.